സമ്പൂർണ്ണ ബൈബിൾ കൈയെഴുത്ത് പ്രതിയുമായി കടപ്ലാമറ്റത്ത് എസ് എം വൈ എം യുവജനങ്ങൾ. യുവജനങ്ങളുടെ ഇടയിൽ ദൈവവചനത്തിന്റെ പ്രസക്തി കുറയുന്ന കാലഘട്ടത്തിൽ പ്രസ്തുത സമീപനത്തിന് മാറ്റമുണ്ടാകണം എന്ന നിയോഗം മുൻനിർത്തിയാണ് കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിലെ എസ് എം വൈ എം യുവജനങ്ങൾ ആറുമാസം കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കിയത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ രൂപതയിലുള്ള ആ, പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ KADAPLAMATTOM സെൻറ്റ് മേരീസ് പള്ളിയിലാണ്. എൻ്റെ പിന്നിൽ നിൽക്കുന്നത് ഇവിടുത്തെ എസ് വൈ എം യുവജനങ്ങളാണ്. അവർ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു നല്ലൊരു വിശുദ്ധ ഗ്രന്ഥം പകർത്തി എഴുതുകയുണ്ടായി.
എൺപത്തിയൊന്ന് യുവജനങ്ങൾ ചേർന്നാണ് ആറുമാസം കൊണ്ട് ബൈബിൾ കൈയെഴുത്ത് പ്രതി പൂർത്തിയാക്കിയത്. തങ്ങളുടെ ഒഴിവ് സമയങ്ങൾ പ്രയോജനപ്പെടുത്തി പ്രാർത്ഥനയോടെയാണ് ഈ യുവജനങ്ങൾ സമ്പൂർണ്ണ ബൈബിൾ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കിയത്.
നിങ്ങളെങ്ങനെയാണ് ഇത് എഴുതാനായിട്ട് നിങ്ങൾക്ക് ഒരു പ്രേരണയുണ്ടായത്?
അതായത് യുവജനങ്ങൾക്കിടയിൽ വചനങ്ങളെ കുറിച്ച് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ തീരെ കുറവാണ്. അപ്പം വചനത്തെ കൂടുതൽ അറിയാനും വചനത്തെ കൂടുതൽ സ്നേഹിക്കാനും വേണ്ടി ഞങ്ങൾക്കിങ്ങനെ തോന്നിയൊരു ഐഡിയ ആണ് ബൈബിൾ പകർത്തിയെഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എൺപത്തൊന്ന് യുവജനങ്ങൾ ചേർന്ന് ആറുമാസം കൊണ്ട് എഴുതി തീർത്ത ഒരു പൂർത്തീകരണമാണ് സമ്പൂർണ്ണ ബൈബിൾ എഴുതി തീർത്തു. എന്താ മാതാവിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും ഒക്കെ കൂടിയാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിച്ചത് തന്നെ.
നിങ്ങൾ നിങ്ങളുടെ പഠന സമയങ്ങളിലൊക്കെ നിങ്ങളിത് എങ്ങനെയാണ്, എവിടെ ഇരുന്നാണ് എഴുതുന്നത്? ഇവിടെ വന്നിരുന്നാണോ എഴുതിയത് അതോ വീടുകളിൽ ഇരുന്നാണോ എഴുതിയത്?
അല്ല, വീടുകളിൽ ഇരുന്ന് തന്നെയാണ് ഞങ്ങൾ എഴുതി തീർത്തത്. ഇതിന് നേതൃത്വം കൊടുത്തത് ഞങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വികാരിയച്ഛനും കൊച്ചച്ഛനും ഞങ്ങളുടെ സിസ്റ്ററും, പിന്നെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെ ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്തത് അനില ചേച്ചിയാണ്. ചേച്ചിയാണ് ഞങ്ങളെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൂട്ടിയതും ഓരോരുത്തർക്ക് ഓരോ ഭാഗങ്ങൾ കൊടുക്കുകയും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെയാണ് എഴുതി തീർത്തത്. പേപ്പേഴ്സ് എല്ലാവർക്കും കൊടുത്തു. അവർ വീട്ടിൽ കൊണ്ടുപോയി ഓരോ മാർജിനൊക്കെ കൃത്യ അളവൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. അവരോരോരുത്തരും എഴുതി തിരിച്ചേൽപ്പിക്കുകയാണ്. ചേച്ചിയാണ് ഫുൾ ബാക്കിയെല്ലാം. ബൈബിളിൽ പതിനഞ്ച് പേജ് വെച്ച് ഓരോരുത്തർക്കായിട്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു ചെയ്തിരുന്നത്.
അപ്പോൾ ഇത് എഴുതിയ ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായൊരു ആത്മീയമായ കൃപ അനുഭവം നിങ്ങളുണ്ടായിട്ടോ?
കൂടുതൽ നമുക്ക് വചനത്തെ കൂടുതൽ പഠിക്കാൻ പറ്റി. ഒരുപാട് എന്താ ബൈബിളിനോടൊരു ഇഷ്ടം തോന്നി. കാരണം ബൈബിൾ നോക്കിയാണ് നമ്മൾ ഫുൾ എഴുതുന്നതൊക്കെ. അപ്പം ബൈബിളിൽ വീണ്ടും തുറക്കാനും അതിലെ ഓരോ വാക്കുകളിങ്ങനെ നമുക്ക് പഠിക്കാനുമുള്ള ഓരോ പ്രേരണ തോന്നിയായിരുന്നു.
ഏകദേശം എത്ര സമയം ഇതിനുവേണ്ടി ഒരു ദിവസം നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ടാവും?
അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ആറുമാസം കൊണ്ട് എഴുതി തീർത്തു. ഞങ്ങൾ കൃത്യസമയം അങ്ങനെ കൃത്യമായിട്ടൊന്നും ഞങ്ങൾ സമയമല്ല, ഞങ്ങൾക്ക് കിട്ടുന്ന ഒഴിവ് സമയത്തെല്ലാം ഞങ്ങളത് എഴുതി തീർക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
നിങ്ങളിത് വെറുതെ എഴുതി തീർക്കുമായിരുന്നോ അതോ അത് എന്തെങ്കിലും ഒരു ആത്മീയ നിയോഗം വെച്ചുകൊണ്ട് എഴുതുമായിരുന്നോ ഇത്?
അല്ല അല്ല, ആ യുവജനങ്ങൾക്കിടയിൽ വചനങ്ങളുടെ ശക്തി കൂട്ടാൻ വേണ്ടി, അതിനുവേണ്ടി ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി എഴുതിയതാണ്.
ഇടവക വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ, അസിസ്റ്റന്റ് വികാരി father John Kuttarappally, sister Lisiya C M C, Kadaplamattam S M Y M യുവജന പ്രസ്ഥാനത്തിലെ അംഗമായ അനില ബിജു എന്നിവരാണ് ബൈബിൾ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കാൻ യുവജനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. യുവജനങ്ങൾ തയ്യാറാക്കിയ ബൈബിൾ കൈയെഴുത്ത് പ്രതി സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. ഷിക്കാഗോ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്താണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. എ ത്രീ പേപ്പറിലാണ് മനോഹരമായ ഈ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്.
Shekinah news, Pathanamthitta.